ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം നമുക്ക് നമ്മൾ ആ കൊച്ചു വലയിലെ മീൻ എടുത്തായിരുന്നു. അപ്പം നമുക്ക് ഈ തടവലയിൽ അപ്പുറത്തെ പറ്റുവലയിലെ മീൻ എടുക്കാനുണ്ട്. അപ്പം നമ്മൾ നേരത്തെ എടുത്ത മീനായിരുന്നു കേട്ടോ. നമ്മളാ കൊച്ചു വല കിട്ടിയ മീനാണ് ഇത്. നമുക്ക് റേഷനെങ്കിലും നടക്കുമോ നോക്ക്. എവിടെ പോണ്? വല ശകലം കീറിയിരിക്കുക. അത് കാരണം ഒറ്റക്കണ്ണി. നമ്മളെ ജോൺസണും ടീമും ഒക്കെ പോയി. സക്കറല്ലേ അളിയാ? സക്കറല്ലേ? ഏ സിലോപ്പി നമ്മളെ തടവലയിലുണ്ട് കണ്ട. നോക്കിക്കേ, സിലോപ്പിയ. ഇത് ചിറാപ്പുഞ്ചി, ചെമ്പല്ലിയ.
ഇതെവിടെ ഉടക്കിയ ഇത് ഇത് കണ്ട, ഇതാണ് നമ്മളോർക്കും മീനാന്ന് ഓർക്കും. ഓ ദൈവത്തേക്കട സിലോപ്പി അപ്പം പോയി കാണും കേട്ടോ. വലയെല്ലാം ഉറഞ്ഞു നിൽക്കുക. നമ്മളത് അയ്യോ അയ്യോ നോക്കിയ, ഇതാണ് അവസ്ഥ. സക്കറിന്റെ ബഹളമാ കേട്ടോ, സക്കറ മുഴുവൻ. സിലോപ്പിയാന്നും പറഞ്ഞിരിക്കുക. ഇത് മൊത്തം സക്കർ നമ്മളെ പറ്റിക്കാൻ വേണ്ടിട്ട്. അയ്യോ എടുത്ത് എറിഞ്ഞപ്പം അത് ആണെങ്കിൽ അയ്യോടാ പോലെ പോലെ ആപ്പടമൊന്നുമില്ല. കലം ഉണങ്ങി ഒഴുകി ഒഴുകി വലിയ സിലോപ്പി കേട്ടാ. സിലോപ്പിയൊന്നും കുഴപ്പമില്ല. നല്ല സൂപ്പർ സിലോപ്പി. എന്നാ നമ്മോർത്ത് സിലോപ്പി ഒരുപാടുണ്ട്, സിലോപ്പി ഒരുപാടില്ല. ഇനി പറയാൻ പറ്റത്തില്ല, നമ്മൾ കണ്ട ആ കീറൽ വഴി ഇറങ്ങി പോയതാണോന്നും അറിയാൻ മേല കേട്ടാ. ഇത്ര സിലോപ്പി അല്ലായിരുന്നു കണ്ടത്.
നമ്മളെ ഈ ഒറ്റയ്ക്ക് ഉള്ളപ്പോൾ ഉള്ള കുഴപ്പം തന്നെ ഈ വല കുടച്ചിൽ. ഒരു ചെറിയൊരു കുത്തുവലയാണെങ്കിൽ കുഴപ്പമില്ല, എന്നാലും കുത്തുവലയാണെന്ന് പറഞ്ഞാൽ ശരി കമ്പും കോലും ഒക്കെ ഉടക്കുവാണെങ്കിൽ ഒരുപാട് കുടഞ്ഞെടുക്കുന്നതും പോസ്റ്റാവുന്നതിൻ്റെ കാര്യമല്ല. കാരണം നമുക്ക് ഒരു വലയും കൂടെ വെക്കാനുള്ള ടൈം പോകും ഒരു വല കുടഞ്ഞു വരിക എന്ന് പറയും. ഇത് കണ്ട ഇപ്പം മൂന്ന് വല ഞാൻ കുടയാണ്. ഇതിപ്പം നമ്മുടെ തടവല, ഇനി അപ്പുറം വല കിടക്കുക നമ്മുടെ. പിന്നെ ആ വലയില ഇങ്ങോട്ട് നമ്മൾ മീൻ എടുക്കാനുണ്ട്. മീൻ എന്തെങ്കിലും ഉണ്ടോ എന്നറിയാൻ മേല, ഉണ്ടെങ്കിലും ഈ ചെറിയ സിലോപ്പി കുഞ്ഞും കാണും ചിലപ്പോൾ അതിൻ്റെ അകത്ത്. കാരണം അത് പറ്റുവല ആയതുകൊണ്ട് കേട്ടെ. അപ്പം നമ്മൾ ഇതൊന്ന് കുടഞ്ഞു കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇവിടുത്തെ ഉടക്ക് വന്ന് മൂന്ന് ചെമ്പല്ലി പോയി കിടക്കുക സിലോപ്പി. ഇനി ഇത് കുടഞ്ഞൊന്ന് കരക്കോട്ടൊക്കെ കയറ്റി വെച്ചും വേണം ആ വല എടുക്കാൻ. എന്താ പൊന്ന, ഇതിനി ചുമന്ന് അങ്ങ് കൊണ്ടുപോകാന്ന് പറയുമ്പോൾ നമ്മൾ ഈ മീനുകളങ്ങ് എടുക്കുക കേട്ടാ. ആറ്റിലെ വെള്ളത്തിൽ അതിനകത്തേക്കിടന്ന് ചിലപ്പം ചാവും. അപ്പം ഈ വലയും ചുമന്നിതും നമ്മൾ കരക്ക് പോകണം. നമ്മുടെ ജോൺസണും ടീമും ഒക്കെ വല വെച്ചാ ഈ വട്ടപ്പാട്. ഓ നമ്മളെ ഒരു തടവലയും നമ്മളാ കിട്ടിയ മീനും ഇവിടെ കൊണ്ടുവന്നു കേട്ടോ. ദേ നമ്മുടെ സിലോപ്പി നമ്മളത് കെട്ടി ഇവിടെ ഇട്ടിച്ച് ഇനിയിപ്പോൾ ഒരു വലയിലെ മീനും എടുക്കാറുണ്ട്, ഒരു കുത്തുവല നമുക്ക് കുടയാനുമുണ്ട്.
ഈ കഴിഞ്ഞ കാറ്റിന് വീണ കേട്ടോ ഈ മരം. ഈ മരം വീണല്ല കണ്ട, അല്ല ആ പോസ്റ്റും കൂടെ വലിച്ച്, പോസ്റ്റ് ഒരു പോസ്റ്റ് അല്ല കേട്ടോ, ഇവിടുന്ന് അങ്ങോട്ട് തുടർച്ചയായുള്ള പോസ്റ്റ് എല്ലാം വെള്ളത്തിൽ തന്നെ കിടക്കും. ഈ മരം ഇതേ കണക്ക് ഒരു രണ്ട് മാസത്തോളം ഈ വെള്ളത്തിനടിയിൽ തന്നെ കിടക്കും. ഇങ്ങനെ തന്നെ കിടക്കുവാണെങ്കിൽ നല്ല ശരി കൊഞ്ച് വരും. കൊഞ്ച് വന്ന് തങ്ങും ഇതിനകത്ത്. ഇത് ഇത് കണ്ടു കാറിറങ്ങി പോണ ആ പോക്ക് കണ്ടു. ആ വലയായിട്ടൊക്കെ വരാൻ നേരത്ത് ഇവിടുത്തെ കാറൊക്കെ വലിച്ചൂരിക്കൊണ്ട് പോണ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി. ഈ മുട്ടറ്റം ചെളിയക്കിടെ ഇറങ്ങി പോവാന്ന് പറഞ്ഞാൽ വലിയ റിസ്ക് തന്നെ കേട്ടാ. എൻ്റെ പൊന്നെ, നമുക്കിനിയിപ്പോൾ ഈ വല എടുക്കാനുണ്ട് കേട്ടാ. വലക്കകത്ത് വലുതൊന്നുമില്ല. വലുതെന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ ഈ വലിവിന് അടിക്കും. സിലോപ്പി, കുഞ്ഞു സിലോപ്പി, കൂരിക്കുഞ്ഞൊന്നും ഇല്ലാത്ത നമ്മുടെ ഭാഗ്യം കേട്ടാ. ഉണ്ടായിരുന്നു നമ്മൾ ഈ വല കുടഞ്ഞ് നമ്മൾ കുഴഞ്ഞാണ്. വലിയ സിലോപ്പി ഉണ്ട് ഒന്ന് പറ്റി. സക്കറും അതിൻ്റെ അകത്ത് സക്കറും ഉണ്ട് കേട്ടാ. ആ സക്കറിനെ നമ്മൾ പ്രിപ്പയർ തന്നെ ഇട്ടിരിക്കുക. ഈ സൈഡിലാണ് നമ്മൾ മൂല വലയ. ഇത് ഈ ഏടൽ കണ്ട, ഈ ഏടൽ പോണയാണ്. ഇത് ഏടല കണ്ട, ഈ ഏടൽ പോണയാണ് നമ്മളെ മൂല. ഇതാണ് മൂല. മൂലക്ക് കയറി കറങ്ങി വെക്കോ വെക്കോ തിരിയടാ ഒന്ന്.
ഇപ്പറ രണ്ട് സിലോപ്പി കിടപ്പുണ്ട്, അതങ്ങനെ കിടക്കട്ടെ. ഇത് ഇവിടെയും കിടക്കുന്നു. നമ്മുടെ നമ്മുടെ ഈ ഈ സൈഡിൽ വെച്ച ജോൺസണൊക്കെ ഉണ്ട്, നമ്മുടെ ജോൺസൺ ടീം. അവർക്ക് പത്ത് കിലോ സിലോപ്പി കിട്ടിയെന്ന് നമ്മൾ ആ കാര് കൂരുന്നത് നമ്മളെ മറ്റേ അണ്ണൻ പറഞ്ഞായിരുന്നു. അവർക്ക് പത്ത് കിലോ സിലോപ്പി പറഞ്ഞു. നമ്മൾ നല്ലൊരു വരാൽ അങ്ങ് വെച്ച് ചാടിപ്പോയായിരുന്നു കേട്ടോ. ചാടി വരാലങ്ങ് പോയി. സക്കറ മൊത്തം നോക്കിയാ, നമ്മളോർക്ക് സിലോപ്പിയാണ് മൊത്തം സക്കര. ഒന്ന് അതിനകത്ത് തന്നെ നമുക്ക് കളയാൻ മാർഗമില്ല, വേറെ മാർഗമൊന്നുമില്ല. ഇത് ഇങ്ങോട്ട് തന്നെ എടുത്ത് കളയുകയെന്നുള്ളു. വേറെ വല്ലതും വേണമെങ്കിൽ നമുക്ക് കരക്കിടാം. നമുക്ക് ഇവിടെ ഇടാൻ പറ്റത്തില്ല. ഇവിടെ ഇട്ടാൽ അതെല്ലാം വിത്തെല്ലാം നിരങ്ങി ഇറങ്ങി ഇറങ്ങി വിത്ത് കളയും. ലാടിപ്പ സിലോപ്പി കേട്ടോ. ഇനി വളരെ കുറവാ. നമ്മൾ വല വെക്കാൻ വന്നപ്പോഴേ സാധാരണ സാധാരണ ഈ കുഴി ഒരു ഒരൊറ്റ ടീമായിരിക്കും നോക്കുന്നത്. അപ്പം അവർ നോക്കാനായിട്ട് വന്നു. അപ്പം ഞാനും വന്നപ്പം നമുക്ക് വേണ്ടി കുറച്ച് സ്ഥലം അവരും വിട്ടു തന്നു, അവരും കുറച്ച് സ്ഥലം എടുത്ത്. അപ്പം ഇല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു ടീമാണ് പണിതിരുന്നെങ്കിൽ ഈ മീനും കൂടെ അവർക്ക് കിട്ടിയേനെ. അപ്പം നമുക്കൊരു ശകല സ്ഥലം അവർ തന്നതുകൊണ്ടാണ് നമുക്കും പണിയാൻ പറ്റിയത് കേട്ടോ.
ഞങ്ങൾ ഈ ഈ മത്സ്യത്തൊഴിലാളികൾ തമ്മിൽ ഒരു മത്സരമുണ്ട്. അതായത് അവരിപ്പോൾ ഒരു പത്ത് കിലോ മീൻ പിടിച്ചാൽ നമുക്ക് അതിനെക്കാട്ടി ഒരു കിലോ കൂടുതൽ മീൻ കൊണ്ടുവരണമെന്ന് നമുക്കൊരാഗ്രഹം. അത് എല്ലാ തൊഴിലും ഉണ്ടല്ലോ. അതേ കണക്കാണ് നമ്മളെക്കാട്ടിയും രണ്ട് കിലോ മീൻ കൂടുതൽ പിടിക്കണമെന്നായിരിക്കും അവരുടെ ആഗ്രഹം. അപ്പം എന്ത് കാര്യമായാലും ഒരു മത്സരം ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ആ മത്സരത്തിനും ഒരു പരിധിയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ മത്സരമാണെന്നും പറഞ്ഞ് കണ്ണിച്ചോരയില്ലാത്ത പരിപാടിയൊക്കെ ചെയ്തിട്ട് കാര്യമില്ല. ഇന്നലെ ഞാനും മക്കളും കൂടി, ഞാനും എൻ്റെ പിള്ളേരും കൂടെ അവിടെ ചൂണ്ട നമ്മൾ എന്തുവാ കോഴിക്കോടൽ കോഴിക്കോടൽ കോർത്ത് നമ്മൾ അവിടെ ചൂണ്ടയിടുന്നുണ്ട്, വള്ളി ചൂണ്ടയിടുന്നുണ്ട്. അപ്പം നമുക്ക് പോണ വഴിക്ക് അതും കൂടെ ഒന്ന് പൊക്കി നോക്കാം. സക്കർ ബാക്കി എല്ലാം ചെറുതാട്ടാ.
അപ്പം നമുക്കിത് ഈ വല ഇത് ഇത്രയും സിലോപ്പി കിട്ടി കേട്ടോ. ചെറുതും വലുതും കൂടെ മൂന്ന് കിലോ ഉണ്ട്. ചെറുതും വലുതും കൂടെ മൂന്ന് കിലോ ഉണ്ട്. എല്ലാം കൂടെ നമുക്കൊരു അഞ്ചെട്ട് കിലോ മീനുണ്ടെന്ന് തോന്നുന്നു എല്ലാം കൂടെ. നമുക്കില്ല അവിടെ ഒരു സിലോപ്പി ചാടിപ്പോയ സിലോപ്പി ഇട്ട് അതും കൂടെ ഒന്ന് എടുക്കാനായിട്ട് ഈ വല ഒന്ന് കൂടെ വല കിടക്കുക. അപ്പം ഇതൊന്നൊരു ശകലം വെള്ളം കയറ്റി വെച്ചേക്കാം നമുക്ക്. ഓ ഇത് കണ്ടോ, ശകലം വെള്ളം കയറ്റി അതിന് ശ്വാസം മുട്ടണ്ടല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ വിചാരിച്ചപ്പോൾ നമ്മുടെ കൈക്കിട്ട് ചാടിക്കടിക്കുന്നു. ചാടിക്കടിക്കുന്നൊരു ഉപമ പറഞ്ഞ കേട്ടാ, അതിൻ്റെ മുള്ളു കൊണ്ടേ, അല്ലാതെ സിലോപ്പി കടിക്കുമെന്ന് ആരും ചോദിക്കില്ലേ. നമ്മൾ ഈ പട്ടുവലയാണ് നമ്മൾ കുടയാൻ പാടെന്ന് വിചാരിച്ചേട്ടാ. പൊടിമീനൊന്നും ഇല്ലാത്ത കാരണം നമുക്കിത് പെട്ടെന്ന് കുടഞ്ഞ് മാറ്റാൻ പറ്റും. അപ്പോൾ ഇത് കുടഞ്ഞ് ഇനിയൊരു ശകലമേ ഉള്ളൂ, ഒരു പിടി വലയേ ഉള്ളൂ. ഈ വല കുടഞ്ഞ് നമുക്കില്ല ആ കിടക്കുന്ന വല ഒന്ന് കുടയണം. വലയെല്ലാം കുടഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞിപ്പോൾ ഇത് നമ്മൾ രാവിലെ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന കണക്കല്ല, തിരിച്ചങ്ങോട്ട് പോകുമ്പം ഇരട്ടി വെയിറ്റായത്. നമ്മുടെ വെയിറ്റും ഈ വലയും നനഞ്ഞ വലയല്ലേ, ഈ നനഞ്ഞ വലയും എല്ലാം കൂടെ നമ്മൾ പോകുന്നിടത്ത് വരമ്പ് ആയി ഇടിക്കും. എൻ്റെ പൊന്നെ, ഇനി ഇവിടുന്നുള്ള കയറ്റമാണ് ഒരു പ്രയാസം. കുഴഞ്ഞ് ഓ ഈ വല നമുക്ക് പുറകിലിടണ്ട.
അപ്പം നമ്മളെ മീനില്ല കരത്തിൽ ഇരിപ്പുണ്ട്. പിന്നെ ദേ വേണ്ട നമ്മളെ അപ്പം ഇനി നമ്മൾ ഇന്നലെ ഇട്ട ചൂണ്ട അവിടെ കിടപ്പുണ്ട്, അതൊന്ന് പൊക്കി നോക്കണം. രാവിലെ പൊക്കി നോക്കില്ല, നമ്മളിവിടെ വന്ന് ഇറങ്ങി കാരണം പൊക്കാൻ പറ്റിയില്ല. അപ്പം അതൊന്ന് പൊക്കി നോക്കണം പോണ വഴിക്ക്. അപ്പം ആ മീനൊന്നെടുത്ത് വെള്ളത്തിലേക്ക് ഇട്ടേച്ചും നമുക്ക് കൂടങ്ങ് പൊക്കാം. ഇതും കൂടെ നോക്കട്ടെ, എലി വല്ലതും വെട്ടിയിരിക്കുവാണെങ്കിൽ മീനും പോവും എല്ലാം പോവും. ഞാനെന്നാലേ വൈകിട്ട് പൊക്കാന്ന് വിചാരിച്ചു. അപ്പം പിള്ളേരും കൂടെ വരുമല്ലോ, അപ്പം ഈ മീനും കൊടുത്തേച്ച് വന്നു കഴിഞ്ഞ് പൊക്കിയാലെന്നാന്ന്. അപ്പം മിനിഞ്ഞാന്ന് തന്നെ നമ്മളെ കണ്ടില്ല. നമ്മൾ വൈകിട്ട് തീറ്റ കൊടുക്കാൻ നേരത്തെ കണ്ട രണ്ട് ചൂണ്ട പൊട്ടിച്ചോണ്ട് പോയായിരുന്നു. അപ്പം നമ്മൾ സമയത്ത് പൊക്കിയില്ലെങ്കിൽ ഈ ചൂണ്ട പൊട്ടിച്ചോണ്ട് പോകും വലഞ്ഞിലാകുമ്പോൾ. കിടപ്പുണ്ട് കേട്ടോ, അതേ വൃത്തിയാലറിയാം. ദേ നോക്കിക്കേ, ദേ ചിണുക്കുന്ന നോക്കണം. ദേ കണ്ട കണ്ട കണ്ട, ദേ നോക്കി എന്തോ കിടപ്പുണ്ട്. ദേ ചിണുക്കുന്ന കണ്ട, എന്തോ കിടപ്പുണ്ട് കേട്ടോ. സന്തോഷമായി. വലഞ്ഞിലായിരിക്കും ചിലപ്പം. നമ്മൾ കോഴിയുടെ വേസ്റ്റാണ് ഇട്ടത്. ഈ ചിണുക്കുന്നുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് നോക്കാം നോക്കാം നോക്കാം. ഇവിത്തെ പിടിച്ചപ്പം തന്നെ നമുക്കറിയാൻ പറ്റും. ഇത് നമ്മൾ പൊങ്ങിട്ട കേട്ടാ, ചരട് ഏതാണെന്നറിയാൻ വേണ്ടി അവിടെ തന്നെയാന്ന് തോന്നുന്നു. ആ കാറ്റ് കാരണം ഇത് നമുക്ക് കാറ്റ് കാരണം നമുക്ക് ഓ ഇത് എവിടെയാടാ?
അവിടെയാന്ന് തോന്നുന്നു കേട്ടോ. വലി ആ വലിയില്ല, അവിടെയാ. ഇവിടെ രണ്ട് ചൂണ്ടയുണ്ട്, അതൊന്ന് നോക്കിക്കോട്ടെ. ആ ആ അപ്പം ഇവിടെ പടിഞ്ഞോട്ടില്ല കേട്ടാ, പടിഞ്ഞോട്ടില്ല, പടിഞ്ഞോട്ട് കഴിഞ്ഞ് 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 ഇല്ല, അവിടെ അവിടെ അവിടെ. അയ്യോ, ഇങ്ങനെ പോയാൽ ശരിയാകത്തില്ല, ഇങ്ങനെ പോയാൽ ശരിയാകത്തില്ല, ഇങ്ങനെ പോയാൽ ശരിയാകത്തില്ല, മൊത്തം ഉടക്കും. ദേ വരുന്നു, ദേ വരുന്നു, ദേ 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 കിടക്കുന്നേ. നമുക്ക് ഇന്നലെ കിട്ടിയ ടൈപ്പ് തന്നെ കേട്ടാ. ദേ വരുന്നു. അയ്യോ കണ്ടോ? ഹോ, സത്യം പറഞ്ഞാലേ നമ്മളത് രാവിലെ പൊക്കിയ, ഇപ്പൊ ഒരു ഒരു മണി ഒന്നര ആയിട്ടുണ്ട്. നമ്മളിത് രാവിലെ പൊക്കിയിരുന്നെങ്കിൽ കറക്റ്റ് അത് കിട്ടും. ഇത് ഈ ഇത്ര സമയം വരെ പിന്നെ അത് ഈ ചരടെ കടിച്ച് കടിച്ച് പൊട്ടിച്ചോണ്ടിരിക്കുകയല്ലേ. ഓ, ഒരുമാതിരി വലുതായിരുന്നു. മിനിഞ്ഞാന്ന് കിട്ടിയതിനെക്കാട്ടി ശകലം കൂടെ വലുതായിരുന്നു. എന്ത് പറയാനാ, ചൂണ്ടയപ്പോ എത്രണ്ണോ പൊട്ടി പോയെ. ഒരെണ്ണം കൂടെ കിടപ്പുണ്ട് ഇവിടെ കേട്ടോ, ഒരെണ്ണം കൂടെ കിടപ്പുണ്ട്. ഞാൻ ഒരുപാട് കഥയൊന്നും പറയുന്നില്ല. അവനെ കയറ്റി ഇങ്ങോട്ട് വള്ളത്തിലേക്ക് ഇട്ടേക്കും. അതേ വലിക്കുന്നുണ്ട്, വലിക്കുന്നുണ്ട്. ദേ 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 അവിടെ ഇല്ല, അവിടെ ഇല്ല, അവിടെ ഇല്ല. അയ്യോ, ഇവൻ ചെറുപ്പമാണ്, അവൻ ചെറുപ്പോ. എന്നാലും അവിടെ ഇല്ല, അവിടെ ഇല്ല, അവിടെ ഇല്ല, അവിടെ ഇല്ല. പക്ഷെ നമ്മളെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? നമ്മുടെ വലുത് വലുത് പോയി, ഇത് തീരെ ചെറുതായിപ്പോയി. പുള്ളി കടിച്ച് പൊട്ടിക്കാണോ നോക്കട്ടെ. ഇപ്പൊ ഇവിടെ നീ ചൂണ്ട പൊട്ടിക്കാനേ നമുക്ക് മാർഗമുള്ളൂ കേട്ടോ. അപ്പൊ നമ്മൾ ചൂണ്ട ഇടടെ അത് പൊട്ടിപ്പോയി. ഈ ഒരു ചെറുതാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. അപ്പൊ നമ്മളെ നമ്മളെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം നമ്മളെ അടുത്ത വീഡിയോ എന്ന് പറയുന്നത് നമ്മളത് ഈ മീനിന്റെ കച്ചവടത്തിന്റെ വീഡിയോ ആയിരിക്കും കേട്ടോ. ദേ ഇവിടെയുണ്ട് തിലോപ്പി, ഇപ്പുറം കിടപ്പുണ്ട് തിലോപ്പി. ഇതാണ്. അപ്പോൾ അപ്പാപ്പയുടെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.
ആ.